ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായി പുതിയ ബെഡ്ഷീറ്റിൻ്റെ സ്റ്റോക്ക് വരുമ്പോൾ ഒന്ന് വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ അടുത്ത് ഓണം പ്രമാണിച്ച് പുതിയ സ്റ്റോക്ക് വന്ന ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. ഇത് സിംഗിൾ സൈസിലും ഡബിൾ സൈസിലും ഫാമിലി കോട്ടിൻ്റെ ബെഡ്ഷീറ്റുകളും ഉണ്ട്. ഇപ്പം നമ്മളീ കാണുന്നതെല്ലാം ഡബിൾ കോട്ടിൻ്റെ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. ഇതിന് വില വരുന്നത് 1420 രൂപ. അതിൽ നിന്നും 30% റിബേറ്റ് കുറയും. ഈ ബെഡ്ഷീറ്റുകൾക്കെല്ലാം 2 പില്ലോ കവറും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഈ ബെഡ്ഷീറ്റുകളെല്ലാം ഒറിജിനൽ കോട്ടൺ ബെഡ്ഷീറ്റുകളാണ്, കൈത്തറി ബെഡ്ഷീറ്റുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ കളറ് പോവോ മെറ്റീരിയൽ പെട്ടെന്ന് ചീത്തയായി പോവോ ഒന്നും ചെയ്യില്ല. അപ്പം നിങ്ങൾക്കിത് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് ഇവിടെ മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്, ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, വീടൊക്കെ ദൂരെയാണെന്നുണ്ടെങ്കിൽ പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. പൈസ ഗൂഗിൾ പേ ചെയ്ത് തരാനുള്ള സൗകര്യമുണ്ട്. 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിലെത്തുന്ന രീതിയിൽ പാഴ്സലായിട്ട് അയച്ചു തരാം. ഇതെല്ലാം ഫാമിലി കോട്ട് ബെഡ്ഷീറ്റുകളാണ്. ഇതിന് വില വരുന്നത് 1550 രൂപയാണ് പുതിയ സ്റ്റോക്ക് ബെഡ്ഷീറ്റിന് വില വരുന്നത്. അതിൽ നിന്നും 30% റിബേറ്റ് ഓണമായതുകൊണ്ട് കുറയും. ഓണം കഴിഞ്ഞ് പിന്നെ 20% റിബേറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ 1550-ൽ നിന്നും 20% പൈസ കേട്ടോ കുറയുള്ളൂ. ഇപ്പോൾ ഈ ബെഡ്ഷീറ്റുകൾക്കെല്ലാം 2 പില്ലോ കവറുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച ഡബിൾ കോട്ടിനും 2 പില്ലോ കവറുണ്ട്. എല്ലാ ബെഡ്ഷീറ്റുകൾക്കും 2 പില്ലോ കവറും ഉണ്ട്. ഈ ബെഡ്ഷീറ്റുകൾ ലൈറ്റ് കളറിലും ഡാർക്ക് കളറിലും ഉള്ളതുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റുകളാണ്. ഇത് ഈ കാണുന്ന പോലെയൊന്നുമല്ല, ഇത് വൃത്തി കാണുമ്പോൾ നല്ല അടിപൊളി ലുക്കുള്ള ബെഡ്ഷീറ്റുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിതിൽ ഒരുപാട് പ്രോഡക്ട്സിൻ്റെ വീഡിയോസ് ഇതിനു മുമ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സിംഗിൾ കോട്ടിൻ്റെ ബെഡ്ഷീറ്റുകളാണ്. ഇതിന് വില വരുന്നത് 1250 രൂപയാണ്. 1250-ൽ നിന്നും ഓണം പ്രമാണിച്ച് 30% റിബേറ്റ് കുറയും.
ഓണം കഴിഞ്ഞാൽ പിന്നെ 20% പൈസയെ കുറയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഓണത്തിന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭമായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ പല കളറിലും ഡിസൈനിലുമുള്ള ഒരുപാട് ബെഡ്ഷീറ്റുകൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ബെഡ്ഷീറ്റുകൾക്കെല്ലാം 2 പില്ലോ കവറും ഉണ്ട്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഈ ബെഡ്ഷീറ്റുകൾ അത്ര പെട്ടെന്നൊന്നും കീറി പോവുകയോ അതിൻ്റെ കളറ് പോവുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.